ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് waterlily നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇന്ന് പതിവിലധികം തേനീച്ചയുണ്ട്. ഇതാ നമ്മുടെ യെല്ലോ പിയോണി കാണണ്ട. ഇത് രാവിലെ ആയിട്ടുള്ളൂ തേനീച്ചകൾ എത്തിക്കറിഞ്ഞത് കണ്ട, നിറയെ തേ തേനീച്ചയുണ്ട്. ദാ ഇത് കണ്ടോ, നമ്മുടെ ഐശ്വര്യയുടെ വലിയ ഫ്ലവറാണ് കേട്ടോ. വലിയ മുട്ടായിരുന്നു. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. തൊട്ടാൽ ചിലപ്പോൾ കൊഴിഞ്ഞു പോകും. നല്ലതുണ്ട്. അവരുടെ കൈ നോക്കുമ്പോൾ അറിയാം നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ ഐശ്വര്യമൊക്കെ ഉണ്ടായേക്കണത്. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോ ഇട്ട് പോകും. ഇന്ന് സെയിലിനായിട്ടുള്ള വാട്ടർ ലില്ലിയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വെറൈറ്റി ലിൻസി വുഡാണ് കേട്ടോ. നമുക്ക് ഇലകളിൽ നിന്ന് ദാ ഇതുപോലെ ഇലകളിൽ നിന്നും നമുക്ക് നോടുണ്ടാകും. ആ നോട് കമത്തി ഇട്ട് കഴിഞ്ഞാൽ, പൊട്ടിച്ചിട്ട് കമത്തിയിട്ട് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. ഈ രണ്ട് പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നോക്കിക്കോ. ഈ രണ്ട് പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതാ പെർപ്പിൾ ഷെയ്ഡിൽ കണ്ടോ ബഡായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ ലിൻസി വുഡിനെ കാണാൻ. അത്യാവശ്യം വിലയുള്ള വാട്ടർ ലില്ലിയാണ്. ഇപ്പം ടു ഫിഫ്റ്റിക്കായിരിക്കും കേട്ടോ ഇത് കൊടുക്കുന്നത്. ട്രോപ്പിക്കലാണ് കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും പൂക്കളുണ്ടാവും. ഇത്തിരി വില കൂടിയ വാട്ടർ ലില്ലിയാണ് കേട്ടോ നിമിത്മൈ. ഏകദേശം നാനൂറ്റി ഫോർ ഫിഫ്റ്റിക്കൊക്കെയാണ് ഫ്ലവറിങ് പ്ലാന്റ് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് രണ്ട് പേർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതാ ബഡ് വന്നതുകൊണ്ട് ത്രീ ഫിഫ്റ്റിക്കാണ് കൊടുക്കണത് കണ്ടോ. ഇതിൽ ബഡ് വന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലവറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോർ ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് പോലെ നല്ല വലിയ പ്ലാന്റ് ആവും കേട്ടോ. ബഡ് ഉള്ളതുകൊണ്ട് ത്രീ ഫിഫ്റ്റിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നമ്മുടെ മെർമെയ്ഡാണ് കേട്ടോ. സെയിലിനായിട്ടൊന്നും അല്ല, മിക്കവരും ചോദിച്ചു സെയിലിനുണ്ടോന്ന്. ഇത് ഫ്ലവറിങ് ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പ്രൊപ്പഗേഷൻ നടന്നിട്ടില്ല. ഒരു വാട്ടർ ലില്ലി മൂന്ന് ദിവസമേ നിൽക്കുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞു പോകും. ഇതുണ്ടോ. അപ്പോൾ സെയിലിനായിട്ടില്ല കേട്ടോ ഇത്. നല്ല നിങ്ങളൊന്ന് കാണിച്ചതാ. അടുത്ത വാട്ടർ ലില്ലി പനാമ പസഫിക്കാണ് കേട്ടോ. അതിൻ്റെ ഒരേ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വൺ എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വൺ എയ്റ്റി ആണ് കേട്ടോ പനാമ പസഫിക്. അതിൻ്റെ നോടിൽ നിന്ന് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. അടുത്ത വെറൈറ്റി ഡാർക്ക് പിങ്ക് കളറിലെ ബുൾസയാണ്. ബുൾസെ എല്ലാവരും ചോദിക്കണം. അതിൻ്റെ രണ്ട് പ്ലാന്റ് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. വേറൊരു പ്ലാന്റും കൂടിയുണ്ട് കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് രണ്ട് പേർക്ക് കൊടുക്കാനുള്ള ബുൾസ. ഇതിനും ബഡ് വന്നിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ് ആണ് ബുൾസയുടെ റേറ്റ്. ഇപ്പം ഇനി ബാക്കി വന്ന ട്യൂബർ രണ്ട് രണ്ട് ട്യൂബറാണ് കേട്ടോ. ഇത് ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബറാണ്. ടു ട്വൻറ്റിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തത് ചൈനീസ് റെഡാണ്. ഇത് രണ്ടും നന്നായിട്ട് പൂക്കണ ചൈനീസ് റെഡിൻ്റെ ട്യൂബർ ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ. ടു ഹൺഡ്രഡിനാണ് ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ് ഇന്ന് സെയിലിനായിട്ടുള്ള. ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്തോളൂ. Thank you.